അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വരുമ്പോ അതിനോട് തിരിഞ്ഞു നിൽക്കുന്ന ആളുകൾ അഹങ്കാരം വെച്ചുകൊണ്ട് പടച്ച റബ്ബ് ഇത് ചെയ്താൽ അള്ളാഹുവിന്റെ തലയിലേക്ക് പഴി പേറിയാൽ മനസ്സിലാക്കണം, വലിയ വിപത്ത് ഇതിനേക്കാൾ വരും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതുകൊണ്ടൊന്നും നിൽക്കൂല എന്നർത്ഥം. കേരളത്തിലെ മുഴുവൻ ജില്ലയും ആലപ്പുഴ ജില്ല ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലയും ആ പ്രകൃതി ക്ഷോഭം ഉണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. ഒക്കെ പ്രകൃതി ദുരന്തത്തിന്റെ വക്താക്കളാണ്. നമ്മൾ മലപ്പുറം ജില്ലക്കാർ, കോട്ടയം ജില്ലയാണ് ഞാൻ ആദ്യം പോവും. അള്ളാഹു നമ്മളെ സാലിഹ്യങ്ങൾ ചേർക്കട്ടെ. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ അറബിക്കടൽ വെച്ച് കാണാം. അസ്സലാമു അലൈക്കും. ആ അവസ്ഥയാണ് അല്ലേ? അത് പൊട്ടണ്ട, അല്ലാതെ തന്നെ തീരുമല്ലോ. അള്ളാഹു നമുക്കൊക്കെ ഈമാൻ നിറപട നിറ സലാമത്താക്കുമാറാവട്ടെ. നമ്മളിപ്പോ മുല്ലപ്പെരിയാർ പൊട്ട് അതിനെക്കുറിച്ചുള്ള ചർച്ചയിലാണ് എല്ലാവരും. അല്ലാതെ തന്നെ ഇവിടെ മരിക്കും. അങ്ങനെ ഒരു ചിന്തയുള്ളവനെ സംബന്ധിച്ച് പിന്നെ എന്തിനാണ് ആശങ്കപ്പെടുന്നത്? ടെൻഷൻ അടിക്കണ്ട. എന്തിനാണ് ടെൻഷൻ? നമുക്കതല്ല ടെൻഷൻ വേണ്ടത്, ആഖിറത്തോർത്താണ് നമ്മൾ ടെൻഷൻ അടിക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരൊറ്റ ജില്ലയെ എന്തുള്ളൂ കേരളത്തിൽ തന്നെ പതിനാല് ജില്ലകളിൽ നിന്ന് ഈ ദുരന്തം, പ്രകൃതി ദുരന്തമില്ലാതെ പോകുന്ന ഒരേ ജില്ലയേ ഉള്ളൂ. അതേതാ? ആലപ്പുഴ ജില്ല. എന്നാ അവിടെ പോയി താമസിക്കാം. അപ്പൊ സുനാമി വന്ന് അസ്സലാമു അലൈക്കും. അവിടെ സുനാമി വരും, കടലിന്റെ തീരാണത്. അപ്പൊ രക്ഷയുണ്ടാ? രക്ഷയില്ല. ആലപ്പുഴ നാളെ തന്നെ പോയേക്കാം. ചന്ദനയിൽ ഇപ്പൊ ആൾക്കാർ സ്ഥലം വാങ്ങുന്നുണ്ട്. അതേപോലെ ആലപ്പുഴയൊക്കെ പോയേക്കാന്ന് ചിന്തിച്ചിരുന്ന ആളുകളുണ്ട്. അപ്പോഴാണ് സുനാമിയുടെ കാര്യം പറയുന്നത്, അതിന് പോകണ്ട. കാരണം നമുക്കൊക്കെ പേടിയാണ്, മരണത്തെ ഭയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയിൽ അവർ കിടപ്പറയിലേക്ക് പോകുമ്പോൾ കുടുംബമുണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു, സഹോദരങ്ങളുണ്ടായിരുന്നു, സഹോദരിമാരുണ്ടായിരുന്നു, അയൽവാസികളുണ്ടായിരുന്നു. ഏലത്തോട്ടത്തിലും എന്ന് വേണ്ട നാടിൻ്റെ നാനാഭാഗങ്ങളിലും രാപ്പകൽ പോയി അധ്വാനിച്ചുണ്ടാക്കിയ സമ്പാദ്യം അവരുടെ കൂടപ്പിറപ്പായിരുന്നു. എല്ലാം ഒരുമിച്ച് കൂട്ടി. ഒരൊറ്റ രാത്രി ഇരുണ്ടു വെളുത്തപ്പോഴത്തേക്കും സർവ്വതും പരിപൂർണമായി നഷ്ടപ്പെട്ടു പോയതാകുന്ന ആളുകൾ. ആലോചിച്ചു നോക്കിന് സഹോദരങ്ങളെ, എത്ര വലിയതാകുന്ന ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. എത്രയേറെ ആളുകളാണ് മരണപ്പെട്ടു പോയത്. എത്ര ആളുകളുടെ ജനാസയാണ് തിരിച്ചറിയപ്പെടാൻ പറ്റാത്ത നിലയ്ക്ക് സർവമതമാകുന്ന പ്രാർത്ഥനയോടുകൂടി അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത്. എത്ര ആളുകളുടേതാകുന്ന ബോഡിയാണ് ഇത് പെണ്ണാണോ അതല്ല പുരുഷനാണോ എന്ന് തിരിച്ചറിയാൻ വയ്യാത്ത കോലത്തിലേക്ക് മാറ്റപ്പെട്ടത്. എത്ര പേരുടെ ബോഡിയാണ് കോഴിക്കോട് ജില്ലയും കഴിഞ്ഞ് മലപ്പുറം ജില്ലയിലെ ചാലിയാറിൻ്റെ തീരത്ത് അമ്പത്തിയാറ് കിലോമീറ്റർ അപ്പുറത്തേക്ക് കൈ കിട്ടിയവർ, കാല് കിട്ടിയവർ, തല മാത്രം ലഭിച്ചവർ, ഉടല് മാത്രം ലഭിച്ചവർ, അങ്ങനെ ഛന്നഭിന്നമാക്കപ്പെട്ടതാകുന്ന ശരീരം മാത്രം കിട്ടിയതാകുന്ന ആളുകൾ എത്ര ആളുകളാണ്. ഇനിയും നൂറ്റി നൂറ്റി ചില്ലറ ആളുകളുടേതാകുന്ന ബോഡി ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല.
ഒന്ന് ആലോചിച്ച് നോക്കണം, എത്ര ഭീതിതമാകുന്ന അന്തരീക്ഷമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മുണ്ടക്കൈ ദേശത്തും പരിസരങ്ങളിലും ഒരൊറ്റ രാത്രി കൊണ്ടുണ്ടാക്കി തീർത്തത് എന്നാലോചിക്കുക. ഈ പരീക്ഷണങ്ങൾ വരുമ്പോൾ പല ആളുകളും ആശങ്കപ്പെടുകയും വർത്തമാനങ്ങളിൽ ചിലത് മോശമായ ചില വാക്കുകളും കമന്റുകളും ഒക്കെ പറഞ്ഞു പോകാറുണ്ട്. വിശ്വാസികളായ ആളുകൾ തന്നെ അള്ളാഹു ഉണ്ടോ, ദൈവമുണ്ടോ എന്ന നിലയ്ക്ക് ചില ആളുകൾ നിരീശ്വരവാദത്തിന് കൊടിപിടിക്കുന്ന ചില വർത്തമാനങ്ങളൊക്കെ ഇതിനിടയിലിടുന്നവരുണ്ട്. വളരെ വലിയ പാതകമാണ്, വലിയ ദോഷമാണ്. മനസ്സിലാക്കണം, മോമിനാണ് എന്നതുകൊണ്ട് പരീക്ഷണങ്ങൾ വരൂല എന്ന് കരുതരുത്. ലോകത്തേറ്റവും പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുള്ളത് ഏറ്റവും വിശ്വാസം കാതലായി കൈക്കൊണ്ടതാകുന്ന അമ്പിയാക്കളാണ്. ബഹുമാനപ്പെട്ടതായ മുസ്അബ് ബിൻ സഅദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. അൻ മുസ്അബ് ബിൻ സഅദ് റളിയല്ലാഹു അൻഹു നബീഹി, ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, ഖുൽതു ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ് അയ്യുന്നാസി അശദ്ദു ബലാ, ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ ആർക്കാണ് ആർക്കാണ് പറയുമോ? ഫഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ മറുപടി നൽകുകയാണ്, അൽ അംബിയാഉ സുമ്മൽ അംസലു ഫൽ അംസലു. ലോകത്തെ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുള്ളത് അമ്പിയാക്കൾക്കാണ്, അമ്പിയാക്കൾക്കാണ്. ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകരായ സർവേശ്വരനായ സർവാധിപതിയായ സർവലോക സൃഷ്ടിപ്പിന് സംഹാരകർത്താവായ അള്ളാഹു എന്ന ജഗന്നിയന്താവായ പരിപാലകനായ പടച്ചറബിനെ യഥാവിധി അംഗീകരിച്ചുകൊണ്ട് തൗഹീദിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചതാകുന്ന അമ്പിയാ മുർസലീങ്ങളില്ലേ, ലോകത്തെ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ അവർക്കാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആരോടാണ് ഈ പറയുന്നത്? വയനാട്ടിലുള്ളതാകുന്ന പതിനാറങ്ങ് കുടുംബങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ട് എൻ്റെ എല്ലാം സർവ്വതും നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞ് കരയുന്നതാകുന്ന മനുഷ്യ, നീ പഠിക്കേണ്ട പാഠമാണ് റസൂലുള്ള പഠിപ്പിക്കുകയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുള്ളത് അവരല്ല, അമ്പിയാ ഓ അമ്പിയാക്കളാണ്, അമ്പിയാക്കളാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. നമ്മൾ ചരിത്രം പഠിക്കണ്ടേ? ചരിത്രം പഠിക്കാതെ നമ്മളിരുന്ന് കരഞ്ഞിട്ടെന്ത് കാര്യം? നീ നിനക്കുണ്ടായ വിഷമത്തിലും ദുഃഖത്തിലും പ്രയാസത്തിലും അള്ളാഹുവിനെ എതിർക്കല്ല വേണ്ടത്. പരിശുദ്ധരാകുന്ന അമ്പിയാക്കളുടെ ജീവിതം പഠിക്കിൻ, പാഠം ഉൾക്കൊള്ളിൻ. ലോകത്തെ ഏറ്റവും കൂടുതൽ പരീക്ഷണം ആർക്ക്? സ്വഹാബത്ത് ചോദിച്ചപ്പോൾ നബിതങ്ങൾ മറുപടി കൊടുത്തു, അൽ അംബിയാഉ, പ്രവാചകന്മാർക്കാണ്.
പ്രവാചകന്മാർക്കാണ്. എന്തേ അവർക്ക് ഈമാനില്ലാത്തവരാണോ? നഊദു ബില്ലാ, അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അങ്ങനെ ചിന്തിക്കാൻ തന്നെ പാടുണ്ടോ? ലോകത്തേറ്റവും ഈമാനിന്റെ കാതൽ, പരിപൂർണ ഈമാനിന്റെ വക്താക്കൾ, അവർക്കാണ് ലോകത്തേറ്റവും പരീക്ഷണമുണ്ടായിട്ടുള്ളത്. നബിയുനാ റസൂലുള്ളാഹി മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ലോകം കണ്ട ഏറ്റവും വലുതാകുന്ന തീക്കുണ്ടാരമുണ്ടാക്കിയിട്ട് വലിച്ചെറിയാൻ തയ്യാറായില്ല നമ്രൂദ്. അതിലേക്ക് വലിച്ചെറിയപ്പെട്ടില്ലയോ? ആ സമയത്തും അടിപതറാതെ ചെതറാതെ പരിപൂർണമായി നിലകൊള്ളുകയാണ്. ഈമാനോടുകൂടി ബഹുമാനപ്പെട്ടവർ നിലകൊള്ളുകയാണ്. അതിലൂടെയാണ് പരിപൂർണമായി അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിച്ചത്. കത്തിച്ചൊലിക്കുന്നതാകുന്ന ആ വലിയതാകുന്ന തീക്കുണ്ടാരത്തിലേക്ക് ചരിത്രം രേഖപ്പെടുത്തുകയാണ്. ഇന്ന് വരെ മനുഷ്യൻ അത്തരത്തിലുള്ളതാകുന്ന ഒരു തീക്കുണ്ടാരമുണ്ടാക്കിയിട്ടില്ല. മൈലുകൾക്ക് മീരെ അതിന്റെ മുകളിലൂടെ ഏതെങ്കിലും ഒരു പറവ പറന്നു പോയാൽ അതിന്റെ ചിറകുകൾ കരിഞ്ഞിട്ട് സെക്കൻഡുകൾക്കുള്ളിൽ അതിലേക്ക് വന്ന് വീഴുമത്രേ. അത്രമാത്രം വലിയതാകുന്ന ആഘാതമേൽപ്പിക്കുന്ന തീക്കുണ്ടാരമുണ്ടാക്കിയിട്ട് അതിനുള്ളിലേക്ക് ഒരു പെട്ടിക്കുള്ളിലാക്കിയിട്ട് വലിച്ചെറിഞ്ഞതായ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം പുഞ്ചിരി തൂകിക്കൊണ്ട് പുറത്തേക്ക് വരാനുള്ള കാരണമെന്തെന്നറിയുമോ? അത് പതറാത്ത ഈമാനാണ്, തൗഹീദിൽ അധിഷ്ഠിതമായ ജീവിതമാണ്. എന്റെ ജഗന്നിയന്താവായ അള്ളാഹു, ആ പടച്ചറബ് എന്നെ രക്ഷിക്കുമെന്നുള്ള പതറാത്ത ഈമാൻ മുസ്ലിമേ നിനക്കുണ്ടോ? ഏത് ദുരന്തത്തിൽ അകപ്പെട്ടു പോയാലും ഏത് വിഷമഘട്ടത്തിലും അള്ളാഹു നിനക്ക് സഹായിക്കുമേ. അമ്പിയാക്കളുടെ ചരിത്രം പഠിക്കൽ നിർബന്ധമാണ്, നിർബന്ധമാണ്. പതറാതെ നിന്നാൽ അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തും. നിങ്ങൾക്കിപ്പോ സാമ്പത്തിക നഷ്ടം, കുടുംബത്തിന്റെ നഷ്ടം, പ്രയാസം, അവർക്ക് അള്ളാഹു വേറെ കൂലി കൊടുത്തിട്ടുണ്ട്. നീ അവരെ ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. നിന്റെ ഭാര്യ മരിച്ചു, നിന്റെ മക്കൾ മരിച്ചു, നിന്റെ കുടുംബം മരിച്ചു, നിന്റെ സഹോദരങ്ങൾ മരിച്ചു, സഹോദരിമാരില്ലാതായി, അതിൽ നീ ടെൻഷൻ വേണ്ട, നോ ടെൻഷൻ. അവർക്ക് ഷഹീദിന്റെ കൂലിയാണ്. എന്തിനാ നീ ടെൻഷൻ അടിക്കുന്നത്? നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, അശ്ശുഹദാഉ ഖംസത്തുൻ, അഞ്ച് പേരാണ് ഷഹീദായ പദവിയിലേക്ക്, ഷഹീദിന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെടുക. അഞ്ച് പേർക്ക് ഷഹീദിന്റെ പദവി സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറയുകയാണ്, അൽ മത്ഊൻ, മാരകമാകുന്ന രോഗങ്ങൾ, പ്ലേഗ് പോലെയുള്ള രോഗങ്ങൾ, നിപ്പ വൈറസുകൾ പോലെയുള്ളതാകുന്ന പ്രയാസങ്ങൾ സഹിച്ച് ഈ അടുത്ത് മലപ്പുറം ജില്ലയിലെ പതിനാല് വയസ്സുള്ള പൊന്നുമോനടക്കം മരണപ്പെട്ടു പോയില്ലേ? ആളുകൾ ദൂരെ നിന്ന് മാറി ശവശരീരം കാണുകയാണ്, മയ്യത്ത് ദർശിക്കുകയാണ്. ആരോരുമില്ലാതെ കൊണ്ടുപോയി അടക്കുന്നത് പോലെ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് നാലാളുകൾ കൂടി മയ്യത്ത് നിസ്കരിച്ചിട്ട് ജെ സി ബിയുടെ കുഴിയുണ്ടാക്കിയിട്ട് അതിലൊരു തുണി കൊണ്ട് ചുറ്റിയിട്ട് നാല് പേര് മാറി നിന്നുകൊണ്ട് മയ്യത്തടക്കുന്ന അവസ്ഥ. അള്ളാഹുവേ, ഞങ്ങളെ നീ കാക്കണേ അല്ലാ, നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ.
പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുന്ന മതവിജ്ഞാന വേദികൾ കണ്ടിട്ടുള്ളതാകുന്ന മുഅ്മിനീങ്ങളാണ് നമ്മൾ. അത്തരത്തിലുള്ള സദസ്സുകൾ പങ്കെടുത്തവരാണ് നമ്മൾ. ഔലിയാക്കളുടെ കാലഘട്ടത്തിലൂടെ ജീവിച്ചു പോയിട്ടുള്ള എത്രയോ മുഅ്മിനീങ്ങൾ നമുക്കിടയിലുണ്ട്. ഇത്തരത്തിലുള്ളതാകുന്ന ഒരു മരണം പടച്ച റബ്ബേ ഞങ്ങൾക്കാർക്കും നൽകി നീ പരീക്ഷിക്കല്ല അല്ലാ. അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ, പ്ലേഗ് പോലെയുള്ള മാരകമാകുന്ന രോഗങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടു പോകുന്നവന് ഷഹീദിന്റെ കൂലി അല്ലാഹു നൽകമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. നീ അവന്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട, നീ ടെൻഷൻ അടിക്കേണ്ടത് നിന്റെ കാര്യത്തിൽ. നിന്റെ ഈമാൻ പതറാതെ നോക്കണം. അള്ളാഹു ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നിരീശ്വരവാദത്തിലേക്ക് നീ പോകണ്ട. നിന്റെ ഈമാൻ പതറാതെ നോക്കിക്കോ, അവര് രക്ഷപ്പെട്ടിട്ടുണ്ട്. രണ്ടാമതായി നബിതങ്ങൾ പറയുകയാണ്, ശുഹദാക്കൾ അഞ്ചാണ്. ഒന്ന്, പ്ലേഗ് പോലെയുള്ള മാരകമാകുന്ന രോഗങ്ങൾ ബാധിച്ച് നിപ്പാ വൈറസുകൾ നമുക്ക് കാലികമായി ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു രോഗമാണ്. അത്തരത്തിലുള്ള വൈറസുകൾ ബാധിച്ചുകൊണ്ട് മരണപ്പെട്ടു പോകുന്നവരെ നിങ്ങൾക്ക് ശുഹദാക്കളുടെ പ്രതിഫലം രേഖപ്പെടുത്തുമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. രണ്ടാമതായി നബിതങ്ങൾ പറയുകയാണ്, വൽ മബ്തൂനു, വയറുവേദന കൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്നതായ മുഅ്മിനീങ്ങളില്ലേ, എത്രയോ വർഷങ്ങളായി ഞാൻ ചികിത്സിക്കുന്നു, ഇന്ന ഇന്ന ഡോക്ടറെ കാണിച്ചു, കോഴിക്കോട് കൊണ്ടുപോയി ആസ്റ്റർ മിംസിൽ കാണിച്ചു, പല ഡോക്ടർമാരെ കാണിച്ചിട്ടും എനിക്ക് ചികിത്സയ്ക്ക് പരിപൂർണമായ ശിഫയില്ല. വിഷമത്തിലും ദുഃഖത്തിലും നിലകൊള്ളുന്ന മനുഷ്യ, ആ വയറുവേദന കൊണ്ട് മരണപ്പെട്ടു പോകുന്ന പ്രിയപ്പെട്ട മുഅ്മിനെ, എന്തിനേറെ ഉലമാക്കൾ അതിന്റെ വിശദീകരണത്തിൽ എഴുതി ചേർത്തു, പ്രസവ വേദന കൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് മരണപ്പെട്ടു പോകുന്ന സഹോദരിയാണെങ്കിൽ പോലും ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ ഷഹീദിന്റെ പദവി ലഭിക്കുമേ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വൽ മബ്തൂനു, വയറുവേദന കൊണ്ട് മരിക്കുന്നവൻ ഷഹീദിന്റെ പദവി ഹബീബ് റസൂലുള്ളാഹി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണിത്. അഞ്ച് പേരാണ് ഷഹീദിന്റെ പദവി എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ ഉണർത്തുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്യം. പഠിക്കും നമ്മൾ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. തീർന്നില്ല. വൽ ഗരീഖു, മുങ്ങി മരിക്കുന്നതായ ആളുകളില്ലയോ, മലവെള്ളപ്പാച്ചുകൾ വെള്ളം വന്നുകൊണ്ട് ശരീരമാസകലം അടിച്ചു കയറി ശ്വാസം മുട്ടിക്കൊണ്ട് മുങ്ങി മരിച്ചതാകുന്ന എത്രയോ പാവങ്ങളാണ് വയനാട്ടിലുള്ളത്. പഠിച്ചു വെക്കണേ. അള്ളാന്റെ റസൂല് പറയുകയാണ്, വൽ ഗരീഖു, മലവെള്ളപ്പാച്ചിലാകട്ടെ ഏത് നദിയിലാകട്ടെ മുങ്ങി മരിക്കുന്ന കുട്ടികളാണോ ചെറുപ്പക്കാരാണോ പ്രായമേതയും അവരെല്ലാവരും തന്നെ പരിപൂർണമായി അവർ ഷഹീദിന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെടുമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.
എൻ്റെ മകൻ മരിച്ചു, എൻ്റെ മകള് മരിച്ചു, കിണറ്റിൽ വീണ് നദിയിൽ വീണ് സങ്കടപ്പെടേണ്ട ഉമ്മ, നിങ്ങൾക്ക് കിട്ടുന്ന പദവി അവർക്ക് കിട്ടുന്ന നേട്ടത്തെ ഓർത്ത് നിങ്ങൾ സന്തോഷിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മുങ്ങി മരിക്കുന്നവൻ എന്ത് കിട്ടും? ഷഹീദിന്റെ കൂലി. ഹബീബ് റസൂലുള്ളാഹി. തീർന്നില്ല. വസ്വാഹിബുൽ ഹദ്മി, കെട്ടിടം തകർന്നുകൊണ്ട് മരിക്കുന്നതായ ആളുകൾ വീടിനകത്തളത്തിൽ രാത്രിയിൽ തിങ്കളാഴ്ച രാത്രി ഉറങ്ങിക്കിടക്കുന്നു. രാവിലെ നോക്കുമ്പോൾ കെട്ടിടത്തിന്റെ അടിയിൽ അകപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടു പോയാണ്. വയനാട്ടിലെ മുണ്ടക്കൈയിലുള്ളതാകുന്ന പള്ളിയുടെ അകത്തളത്തിൽ ഉറങ്ങിക്കിടന്ന സമസ്തയുടെ പ്രിയപ്പെട്ട പ്രവർത്തകനാകുന്ന ശിഹാബുദ്ദീൻ ഫൈസി എന്ന പാവപ്പെട്ട ഉസ്താദ് കെട്ടിടത്തിനകത്തളത്തിൽ കടന്നുകൊണ്ടല്ലേ മരണപ്പെട്ടു പോയത്. വസാഹിബുൽ ഖദ്മി, അള്ളാഹുവിന്റെ പള്ളിയുടെ അകത്തളത്തിൽ ഇഅ്തികാഫിന് നിയ്യത്ത് വെച്ചുകൊണ്ട് വളുവെടുത്തുകൊണ്ട് നാളെ സുബൈക്ക് ബാങ്ക് വിളിക്കണം, ജനങ്ങളെ പള്ളിയിലേക്ക് ക്ഷണിച്ചു വരുത്തണമെന്ന നിയ്യത്തിൽ മഗ്‌രിബിന്റെ സമയത്ത് പള്ളിയുടേതാകുന്ന ഓരത്തൂടി ഒഴുകുന്ന അരുവിയുടേതാകുന്ന ചിത്രം അത് സ്റ്റാറ്റസ് വെച്ച് ജനങ്ങളെ അതിന്റെ രൗദ്രഭാവം വ്യക്തമായി അറിയിക്കുകയും പത്ത് മണി സമയത്ത് സ്വന്തം മാതാപിതാക്കളെ ഫോൺ വിളിച്ച് കുടുംബത്തോട് കുശലാന്വേഷണം നടത്തി അവിടെ പ്രശ്നമാണെങ്കിൽ മോനെ ഇങ്ങ് തിരിച്ചു വരയണമെന്ന് പറഞ്ഞ് മാതാപിതാക്കൾ സങ്കടത്തോടുകൂടി വിളിക്കുമ്പോ അസിസ്റ്റന്റ് ഇമാം അസറിന് ശേഷം വീട്ടിലേക്ക് പോയിരിക്കുകയാണ് ഉമ്മ, എനിക്ക് വരാ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടതാകുന്ന പിതാവിനോട് മാതാവിനോട് ആശ്വാസത്തിന്റെ വചനം പറഞ്ഞ് രാവിലെ സുബൈക്ക് ബാങ്ക് വിളിക്കണമെന്നുള്ള നിയ്യത്തിൽ ഒതുവെടുത്തുകൊണ്ട് പള്ളിയുടെ അകത്തളത്തിൽ ഇഅ്തികാഫിന് നിയ്യത്ത് വെച്ചുകൊണ്ട് കടന്നുറങ്ങിയതാകുന്ന പന്ത്രണ്ട് മണിക്ക് തന്റെ മഹല്ലത്തിന്റെ ഗ്രൂപ്പിൽ എല്ലാവരും ദുആ ചെയ്യണേ, വല്ലാത്ത ശബ്ദത്തോടുകൂടി വെള്ളത്തിൻ്റെതാകുന്ന കളകളാരവും ഒരുക്കിക്കൊണ്ട് രൗദ്രഭാവത്തിലാണ് കടന്നു വരുന്നത്. വലിയ പ്രയാസത്തിലേക്ക് പോകുമെന്ന് വോയിസ് വിട്ട് കടന്ന മനുഷ്യൻ നേരം വെളുക്കുമ്പോൾ ഈ ലോകത്തില്ല. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാന്റെ റസൂല് പറയുന്നു, സങ്കടപ്പെടേണ്ട വാപ്പാ, സങ്കടപ്പെടേണ്ട പ്രിയപ്പെട്ട ഉമ്മ, അദ്ദേഹത്തെ ഓർത്ത് നിങ്ങളാരും മുഅ്മിനീങ്ങളെ വിഷമിക്കണ്ട, ദുഃഖിക്കണ്ട, പ്രയാസപ്പെടേണ്ട. വസാഹിബുൽ ഖദ്മി, കെട്ടിടം തകർന്ന് മരണപ്പെട്ടു പോകുന്നവർ, വെള്ളത്തിൽ മുങ്ങി മരിക്കുന്ന മുഅ്മിൻ, അവർക്ക് അള്ളാന്റെ റസൂല് നൽകുകയാണ്. ഹബീബായ നബി തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, അവർ ഷഹീദാണ്, ഷഹീദിന്റെ സമുന്നതമായ പദവിയാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ. നീ അവരുടെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട, നീ ടെൻഷൻ അടിക്കേണ്ടത് ഇനി നിന്റെ ജീവിതത്തിലാണ്. തീർന്നില്ല. അഞ്ചാമത്തെ വ്യക്തിയെ നബി തങ്ങൾ പറയുന്നു, വശഹീദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ശത്രുക്കളോട് പടവെട്ടിക്കൊണ്ട് മരണപ്പെട്ടു പോയതാകുന്ന ശുഹദാക്കളില്ലേ, അവർക്കും ഷഹീദിന്റെ പദവിയാണെന്ന് ഹബീബ് റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഷഹീദിന്റെ പദവിയിലേക്ക് ഉയരുകയാണ്. അള്ളാഹു ആ പദവി നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതൊക്കെ ഉന്നതമായ പദവിയാണ്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നേടിയെടുത്ത പദവിയാണ്. നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് മജൂസിയാകുന്ന അബൂ ലുഅ്ലുഅത്ത് എന്ന വ്യക്തിയുടെ ഇരുതല മൂർച്ചയുള്ള വാളിനാൽ കുത്തപ്പെട്ടു മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇരുതല മൂർച്ചയുള്ള വാളാണ്. അതിലേക്ക് വിഷം പുരുട്ടി വെച്ചുകൊണ്ടാണ് ജൂതനായ മജൂസിയായ അബൂ ലുഅ്ലുഅത്ത് ലഅനത്തുല്ലാഹി അലൈഹി വന്നുകൊണ്ട് കുത്തുന്നത്. എന്തിനാ അങ്ങനെ കുത്തുന്നത്? അങ്ങനെ കുത്തിയാൽ ഒന്നില്ലെങ്കിൽ വിഷം തീണ്ടിട്ടെങ്കിൽ ആള് മരിക്കും. അതിനാണ് വിഷം പുരട്ടുക. രണ്ട് സൈഡിലേക്ക് തിരിഞ്ഞിരിക്കുന്ന വാള്, എന്നിട്ട് ആ വാള് കൊണ്ട് കുത്തി സുജൂദിൽ കിടക്കാൻ ബഹുമാനപ്പെട്ടവർ കുത്തി എന്ന് മാത്രമല്ല, അത് അത് കത്തി ഇങ്ങനെ തിരിച്ചിട്ട് കറക്കിയതാണ്. അപ്പൊ കുടൽ ഉൾപ്പെടെ വെളിയിൽ വരും. നിങ്ങൾ കീശേരിക്കാർ അല്ലെ, നിങ്ങൾക്ക് നല്ല കുൻഫു കരാട്ട ബ്ലാക്ക് ബെൽറ്റ് ഒക്കെ എടുത്ത ആൾക്കാരാണ്. പഴയ ടീമുകൾക്കൊക്കെ അറിയാം. ഈ കത്തി കുത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യരുത്, അവനെ കൊണ്ട് തിരിക്കാൻ സമ്മതിക്കരുത്. അങ്ങനല്ലേ? പണി പഠിച്ച ആളുകളില്ലേ ഇവിടെ ഉണ്ട് അല്ലേ? പഴയ കരാട്ട കുൻഫു ഒക്കെ പഠിച്ചു തിരിച്ചു കഴിഞ്ഞാൽ എന്താവും? അവനാ നമ്മുടെ കൊടല് ശരിക്ക് തിരിച്ചിട്ടായിരിക്കും കൊണ്ടെടുക്കുക, കത്തി കുത്തിയിട്ട്. അപ്പൊ അതൊന്ന് കറക്കിയെടുത്തു. ശരിക്കല്ലേ ബഹുമാനപ്പെട്ടവർ, കറക്കിയിട്ട് തിരിച്ചു കൊണ്ട് വലിച്ചു എന്നാണ്. രക്തമങ്ങ് വാർന്ന് ചീന്തുവാൻ. നഊദു ബില്ലാ, സുബ്ഹാനല്ലാഹ്. ചിന്തിക്കണേ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് അല്ലാഹു കൊടുക്കുന്ന പദവി എന്താണ്? ഷഹീദിന്റെ സമുന്നതമായ പദവിയാണ്. ആ പദവിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ച് നീട്ടുന്നത്. മുങ്ങി മരിക്കുന്നതായ മനുഷ്യ മാനവാ, കെട്ടിടം തകർന്നുകൊണ്ട് മരിക്കുന്ന പ്രിയപ്പെട്ട പെങ്ങളെ, പ്രസവവേദന എടുത്തുകൊണ്ട് മരിക്കുന്ന സഹോദരി, വയർവേദന കൊണ്ട് പുളയുന്ന പ്രിയപ്പെട്ട മനുഷ്യ, ആ വേദനയിൽ മരണപ്പെട്ടു പോകുന്ന മുസ്ലിമേ, നീ വിഷമിക്കേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. അള്ളാഹുവിന്റെ റസൂല് നിനക്ക് വാഗ്ദാനം ചെയ്യുകയാണ്, നിനക്ക് മനോഹരമാകുന്ന സ്വർഗമാണ്, സ്വർഗമാണ്. ശുഹദാക്കളുടെ പ്രതിഫലം രേഖപ്പെടുത്തി എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നീ നിന്റെ കാര്യത്തിൽ ടെൻഷൻ അടിച്ചോ. ലോകത്തെ ഏറ്റവും പരീക്ഷണം നേരിട്ടവരാ അമ്പിയാക്കൾ. നമ്മളൊന്നും അല്ല, നമ്മൾ ഭയങ്കര സംഭവമായിട്ട് നമ്മളെ തന്നെ പറയാൻ, നമ്മളൊന്നും അല്ല. പക്ഷെ ചിലരുടെ സങ്കടം നമുക്ക് വല്ലാതെ ഫീലിംഗ് ആവും. നമ്മൾ നൗഫൽ എന്ന സഹോദരന്റെ സങ്കടം കണ്ടു. വയനാട് ജില്ലയിൽ പതിനൊന്ന് പേരാണ് ഒരു കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയത്. അള്ളാഹു അത്തരത്തിലുള്ള അവസ്ഥയിൽ നിന്ന് നമ്മളെയൊക്കെ അള്ളാഹു കാക്കുമാറാവട്ടെ. അള്ളാഹു അദ്ദേഹത്തിന് ക്ഷമ പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാവരും ദുആ ചെയ്യണം, പരിപൂർണമായ ക്ഷമ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഉറക്കാമീൻ പറയും, അള്ളാഹു അദ്ദേഹത്തിന് ക്ഷമ പ്രദാനം ചെയ്യട്ടെ.